അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട പഠിതാക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ വ്യഭിചാരം വളരെ മോശമായ ഒരു പ്രവൃത്തിയാണെന്നും അള്ളാഹു ഒരു നിലക്കും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണെന്നും വ്യഭിചരിച്ചാൽ ഉണ്ടാകുന്ന ശിക്ഷയെക്കുറിച്ചുമൊക്കെയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇന്നതിൻ്റെ തുടർച്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. മഹാനായ അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ സൂറത്തുൽ ഫുർഖാനിൽ 68-ാമത്തെ ആയത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലതി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖി വലാ യസിനൂൻ. അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട ദാസന്മാരെ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ആളുകളെ കുറിച്ച് പറയുകയാണ്. വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖറ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അബ്ദുല്ലാ തങ്ങൾ ചോദിച്ച സമയത്ത് മുത്തുനബി കൊടുത്ത ഒരു മറുപടി ഉണ്ട് അല്ലേ? അള്ളാഹുവിനോട് പങ്ക് ചേർക്കാതിരിക്കുക എന്നുള്ളത് അതേ ഒരു അർത്ഥം തന്നെയാണ്. അള്ളാഹുവിന്റെ കൂടെ മറ്റൊരാളെ പങ്കു ചേർക്കാതിരിക്കുക അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണത്. പടച്ചോനെ മാത്രം ആരാധിക്കുക എന്നുള്ളത്. പിന്നെ പറയുന്നത് വലാ യഖ്തുലൂന നഫ്സല്ലതി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. അള്ളാഹു അനുവദിച്ച മാർഗത്തിലൂടെ ഇസ്ലാമിക ശരീഅത്തിന്റെ കീഴിൽ നടക്കുന്ന പോരാട്ടങ്ങളിൽ ആ പോരാട്ടം ഇസ്ലാമിക ലോകത്ത് നടക്കേണ്ടുന്ന രീതിയിൽ നടക്കുമ്പോൾ ആ കൊലപാതകത്തിന് തെറ്റില്ല. അല്ലാത്ത എല്ലാ കൊലപാതകവും സംഘടനകൾ നടത്തുന്നതാണെങ്കിലും പ്രസ്ഥാനങ്ങൾ നടത്തുന്നതാണെങ്കിലൊക്കെ പ്രശ്നമാണ്, തെറ്റാണ്. അപ്പോൾ അള്ളാഹു അനുവദിച്ച മാർഗത്തിൽ അല്ലാതെ മറ്റൊരാളെ വധിക്കാതിരിക്കുക. മൂന്നാമത് പറയുന്നത് നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. എന്താ പറയുന്നത്? വലാ യസിനൂൻ, സിന ചെയ്യാൻ പാടില്ല, വ്യഭിചരിക്കാൻ പാടില്ല. കാരണം വ്യഭിചാര പടച്ചോന് ഭയങ്കര വെറുപ്പുള്ള ഒരു കാര്യമാണ്. അപ്പൊ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദാസന്മാരെ പറഞ്ഞ കൂട്ടത്തില് അള്ളാഹു പറയാണ്, വ്യഭിചരിക്കാത്ത ആളുകളെ അള്ളാഹു അനുവദനീയമാക്കിയ രീതിയിലല്ലാതെ അവിഹിതമായ മാർഗത്തിൽ ലൈംഗിക സന്തോഷം, തന്റെ ശാരീരിക സുഖം തേടിപ്പോകുന്ന ആളുകൾ അങ്ങനെ ആവാൻ പാടില്ല. അങ്ങനത്തെ ആളുകളെ അള്ളാഹുവിന് വെറുപ്പാണ്, ഇഷ്ടമില്ല. സൂക്ഷ്മ ജീവിതം നയിക്കുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമാണ് എന്ന് അള്ളാഹു പറഞ്ഞു വെക്കുകയാണ്. തുടർന്ന് അള്ളാഹു പറയുകയാണ്, ആ വ്യഭിചാരത്തിലൂടെ 6 കാര്യങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന്. എന്താണത്? അതിൽ 3 ഈ ലോകത്തും 3 പരലോകത്തെയും അനുഭവിക്കേണ്ടി വരുന്ന കാര്യങ്ങളാണ്.
ഈ ലോകത്ത് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരാൾ വ്യഭിചരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന് പൊരുത്തമല്ലാത്ത രീതിയിൽ ഒരാള് അവന്റെ ശരീരത്തിന്റെ സൗഖ്യവും സുഖവും തേടി നടന്നാൽ അവന് ഈ ലോകത്ത് 3 ഭവിഷ്യത്തുകളുണ്ട്, നാളെ പരലോകത്ത് 3 ഭവിഷ്യത്തുകളുണ്ട്. ഈ ലോകത്ത് ഏതൊക്കെയാണ് അവൻ മരിക്കുന്നതിന് മുമ്പ് തന്നെ അനുഭവിക്കേണ്ടി വരുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഒന്ന്, ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മുഖത്തെപ്പോഴും ഒരു ബഹാ ഉണ്ടാകും, ഒരു പ്രഭ. ആ മുഖത്തെ ലാവണ്യം, ഈമാനിന്റെ പ്രഭ ഊരിക്കളയും. ഈമാനിന്റെ പ്രഭ വ്യഭിചരിക്കുന്ന ആളുകളുടെ മുഖത്ത് നിന്ന് ഈമാനിന്റെ പ്രഭ അള്ളാഹു എടുത്തു കളയും. മുഅ്മിനിന്റെ മുഖകമലം എന്നുള്ളത് വിശ്വാസത്തിന്റെ പ്രഭ കൊണ്ട് എപ്പോഴും ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ ലാവണ്യമുള്ളതായി മാറേണ്ടതുണ്ട്. അപ്പോൾ വ്യഭിചരിക്കുന്ന ഒരു വ്യക്തിക്ക് അള്ളാഹു ആ പ്രകാശം കൊടുക്കൂല. ആ പ്രകാശം അവന്റെ മുഖത്തുനിന്ന് അള്ളാഹു എടുത്തു കളയും. അത് ഈ ദുനിയാവിൽ തന്നെ അവർക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒരാൾ വ്യഭിചരിക്കുന്ന സമയത്ത് മുത്തുനബി പഠിപ്പിക്കുകയാണ്, ഒരാൾ വ്യഭിചരിക്കുന്ന സമയത്ത് ആ സമയത്ത് അയാളുടെ ഈമാൻ അങ്ങോട്ട് ഊരിവെക്കും. ഈമാൻ ഊരിവെക്കും. ആ സമയത്ത് അയാൾ മുഅ്മിനല്ല. മുഅ്മിനാകുന്ന അവസ്ഥയിൽ, ഈമാനുള്ള അവസ്ഥയിൽ ഒരാൾക്ക് വ്യഭിചരിക്കാൻ സാധിക്കുകയില്ല. ഇനി നിങ്ങൾ നോക്കുക, അങ്ങനെ വ്യഭിചരിക്കുന്ന സമയത്ത് എങ്ങാനും അയാൾ അവിടെ വെച്ചാണ് അയാളുടെ മരണം നടക്കുന്നത് എങ്കിൽ അയാൾ കാഫിറായി ചത്തുപോകുമെന്നാണ് ഹദീസ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈമാനുള്ളൊരു വിശ്വാസിക്ക് ചേർന്ന് ഏർപ്പാടല്ല വ്യഭിചാരം എന്നുള്ളത്. രണ്ടാമത്തെ ഭവിഷ്യത്ത് എന്താണ്? എത്ര തന്നെ സമ്പന്നതയും എത്ര വലിയ ക്യാഷും ഉള്ള ആളാണെങ്കിലും അയാൾ ഒടുക്കം വ്യഭിചാരം ശീലിച്ച മനുഷ്യനാണെങ്കിലും ഒടുക്കം പരമദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുന്ന കാഴ്ച അയാൾക്ക് കാണേണ്ടി വരും. ഇനി ചിലപ്പോ ഇങ്ങനെ സമ്പത്തിന്റെ അനുഗ്രഹങ്ങൾ ഇങ്ങനെ പല രീതിയിലായിരിക്കും അള്ളാഹു പരീക്ഷിക്കുക. എങ്ങനെയാണ്? ചിലപ്പോൾ അയാളുടെ ബിസിനസ് തകരും, അതല്ലെങ്കിൽ അവന്റെ അനുഗ്രഹങ്ങൾ എടുത്ത് കളയും. കാണുന്ന സമയത്ത് ചിലപ്പോൾ പ്രത്യക്ഷത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ തോട്ടം, ഇവിടെ ബിസിനസ്, അങ്ങനെ കുറെ ആസ്തികളൊക്കെ ഉണ്ടാകും. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു പരോക്ഷമായി ആ സമ്പത്തിന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കാത്തൊരു മനുഷ്യനെക്കാരൻ, ഒരു ഉപകാരപ്പെടാത്തൊരവസ്ഥയിൽ അതിങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളായിട്ട് പല ആൾക്കാരും പറയുന്നത് കേട്ടിട്ടില്ലേ, ഒരുപാട് സ്വത്തുണ്ടാവും, പക്ഷെ കോടതിയുടെ പരിധിയിലായതുകൊണ്ട് അതൊന്നും ഇയാൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ അവന്റെ സമ്പത്ത് അവന് ഉപകാരപ്പെടാത്ത രീതിയിൽ, ചില ആൾക്കാർക്ക് ശരിക്ക് ദാരിദ്ര്യം വന്നിട്ട് തന്നെ ശരിക്ക് അങ്ങോട്ട് പരമദരിദ്രത്തിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി പോലും മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടേണ്ട അവസ്ഥ പോലും വരാറുണ്ട്. അങ്ങനത്തെ ആളുകൾ ചിന്തിക്കേണ്ടത്, എനിക്ക് പടച്ചോനുമായിട്ടുള്ള കണക്ഷനിൽ പടച്ചോൻ പാടില്ല എന്ന് പറഞ്ഞ ഈ വ്യഭിചാരം എന്ന നീചവൃത്തി എന്നിൽ നിന്നുണ്ടായിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. മൂന്നാമത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് എന്താണെന്നറിയോ? അവന്റെ ആയുസിന്റെ ദൈർഘ്യം കുറയും. ഇവിടെ നമ്മൾ കുറച്ചൊന്ന് വിശദീകരിക്കുന്നത് നല്ലതാകുമെന്ന് തോന്നുന്നുണ്ട്. ആയുസിന്റെ ദൈർഘ്യം കുറയും. എങ്ങനെയാണിത്? ചിലപ്പോൾ അയാൾക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ മാരകമായ മാറ്റിയാലും മാറാത്ത, ഡോക്ടർമാര് നോക്കിയിട്ട് കാണാത്ത അസുഖങ്ങളെ കൊടുത്ത് അള്ളാഹു പരീക്ഷിച്ചേക്കാം. ലോകത്തുള്ള എല്ലാ രോഗികളും ചെറുപ്പത്തിൽ ഇങ്ങനെ തന്നെ ആകുന്നത് നല്ലതോടെ പറഞ്ഞതിന്റെ ഉദ്ദേശം. എല്ലാ രോഗികളും ഇങ്ങനെ സിന ചെയ്തവരാണ് എന്നും നമ്മൾ പറഞ്ഞതിന് അർത്ഥമല്ല. സിന ചെയ്യുന്നൊരു വ്യക്തിക്ക് ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ അള്ളാഹു അവരെ പരീക്ഷിക്കും. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്കറിയാം, എയ്ഡ്സ് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? പുതിയ പഠനങ്ങൾ പോലും തെളിയിക്കുന്നത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു നിശ്ചിത ഏജ് എത്തിക്കഴിഞ്ഞാൽ ആണിനും പെണ്ണിനും പരസ്പരം ഫിസിക്കൽ റിലേഷൻ ആവാം. കോടതി പോലും അതിൽ ഇടപെടൂല, മാതാപിതാക്കൾക്ക് ചോദിക്കാൻ അധികാരമില്ല. ഞങ്ങൾ പ്രായപൂർത്തിയായവരാണ്, ഭരണഘടന അതല്ലെങ്കിൽ രാജ്യത്തിന്റെ നിയമങ്ങൾ ഞങ്ങളോടിത് അനുവാദം തന്നിട്ടുള്ളതാണ് എന്ന് പറയുന്ന തലമുറയാണ് കാണുന്നത്. പഴയ കാലത്തൊക്കെ വളരെ വൈകിട്ടാണ് എയ്ഡ്സ് ഒക്കെ കണ്ടിരുന്നതെങ്കിൽ ഇന്നത്തെ പഠനം തെളിയിക്കുന്നത് 19 വയസ്സ് മുതൽ തന്നെ യുവാക്കളിലും യുവതികളിലും എയ്ഡ്സ് കാണുന്നുണ്ട്, ലൈംഗിക രോഗങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ടായിരിക്കാം അത്? നമ്മുടെ നാട്ടിലെ നിയമത്തിന്റെ പോരായ്മയാണ്. ആ നിയമത്തിനെ ചൂഷണം ചെയ്തുകൊണ്ട് നമ്മുടെ കൂട്ടത്തിലെ നമ്മുടെ തറവാട്ടിൽ പിറന്ന മക്കൾ പോലും അതിന്റെ വഴിയെ പോവുകയാണ് എന്നുള്ളത് വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ആയുസിന്റെ ദൈർഘ്യം കുറയും, രോഗങ്ങളെ കൊണ്ട് അവനെ പരീക്ഷിക്കും. അതേപോലെ തന്നെ ഒരു നാട്ടിൽ തന്നെ വ്യഭിചാരം അധികരിച്ചാൽ ആ നാട്ടിൽ അള്ളാഹു വല്ലാത്ത പരീക്ഷണങ്ങൾ കൊടുക്കും, പ്രകൃതിക്ഷോഭങ്ങൾ കൊടുക്കും, അതേപോലെ തന്നെ ഉരുൾപൊട്ടൽ കൊടുക്കും, സൽസലത്ത് ഭൂമി കുലുക്കം കൊടുക്കും, വെള്ളപ്പൊക്കം കൊടുക്കും. പല രീതിയിലും അള്ളാഹു ആ നാട്ടുകാരെ പരീക്ഷിക്കും. നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങളുടെയൊക്കെ പിന്നാമ്പുറത്തേക്ക് ഒരു ചെറിയ നോട്ടം നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഉള്ളിന്റെ ഉള്ളിൽ സങ്കടം വരുന്ന വാർത്തകൾ കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. വലിയ വലിയ റിസോർട്ടുകൾ പണിതിട്ട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാക്കിയിട്ട് ആ പ്രകൃതിയെയും മറ്റുമൊക്കെ അനുഭവിക്കാനും അതിന്റെ സൗകുമാര്യതയിൽ വ്യഭിചാരത്തിന്റെ ശാലകൾ തുറന്നു വെച്ചപ്പോൾ ഉണ്ടായതാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. അപ്പൊ സ്വാഭാവികമായിട്ടൊരു സംശയം ഉണ്ടാകും. ഇങ്ങനെയാകുമ്പോൾ ഇതിൽ പെടാത്ത ആളുകൾ ചിലപ്പോ ഒരു നാട്ടില് ഒരുപാട് വ്യഭിചാരശാലകൾ ഉണ്ടാകും. ആ നാട്ടിൽ പള്ളിയും മദ്രസയും ഖുർആനും ക്ലാസും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന മുഅ്മിനീങ്ങളും ഉണ്ടാകൂലേ, അവരും ഇതിൽ പെട്ടുപോകൂലേ എന്നുള്ള സംശയം ചോദിച്ച സമയത്ത് ആയിഷമ്മയാണ് ആ സംശയം ചോദിച്ചത്. പൊന്നു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സംശയം ചോദിച്ചപ്പോഴും ഇദാ ഫശാ ഫീഹിമുൽ ഖുബ്സു സുമ്മ യുബ്അസൂന അലാ നിയ്യാതിഹിം എന്നുള്ള മറുപടിയാണ് പൊന്നു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തത്. എന്തായിരുന്നു അത്? ഒരു നാട്ടില് ഇങ്ങനത്തെ ഖുബ്സ്, മോശത്തരങ്ങള്, വ്യഭിചാരമൊക്കെ ഇങ്ങനെ വർദ്ധിച്ചു കഴിഞ്ഞാൽ അവരല്ലാഹു പരീക്ഷിക്കും. ഇത്തരം പ്രകൃതിക്ഷോഭങ്ങളെ കൊണ്ട് അള്ളാഹു പരീക്ഷിക്കും. പക്ഷേ അലാ നിയാത്തിഹിം, അതിൽ നിരപരാധികൾ പെടും. ഒരു തെറ്റും ചെയ്യാത്ത, ഈ ഭാഗത്ത് ഒന്ന് പ്രവേശിക്കുക പോലും ചെയ്യാത്ത യുവതികളും യുവാക്കളും മുത്തു മുഅ്മിനീങ്ങളും പെടും. പക്ഷേ യുബ്അസൂന അലാ നിയാത്തിഹിം, പിന്നെ നാളെ പുനരുദ്ധാര ലോകത്ത്, മഹ്ശറ ലോകത്ത് അവരൊരുമിച്ച് കൂട്ടുമ്പോൾ നീതിയുള്ളവരായിട്ട്, തെറ്റ് ചെയ്തവർക്ക് ശിക്ഷയും തെറ്റിൽ പെടാത്ത ആളുകളായതുകൊണ്ട് അവർക്ക് അള്ളാഹു നാളെ നീതി നടപ്പിലാക്കുമെന്ന് മുത്തുനബി മറുപടി കൊടുക്കുകയാണ്. അതുകൊണ്ട് വ്യഭിചാരം പരക്കുന്നിടത്ത് പൊടുന്നനെയുള്ള മരണം വ്യാപകമാകും എന്നുള്ളത് നമ്മൾ കൂട്ടി വായി. ഇതാ കസറ സിന കസറ മൗത്തിൽ ഫുജ്അ, പെട്ടെന്ന് മരിച്ചു പോകും, ഹാർട്ട് അറ്റാക്കുകൾ സംഭവിക്കും. അതേപോലെ തന്നെ എങ്ങനെ ഇന്നലെ വരെ കണ്ട മനുഷ്യൻ, ഒരു കുഴപ്പമില്ലാത്ത മനുഷ്യന്മാരാ, പെട്ടെന്ന് മരിച്ചു പോകും. സിന ശീലിച്ചാൽ അങ്ങനെയാണ്. അള്ളാഹു നമുക്ക് കാവൽ നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ഇമാമുന ഇബ്നു മാജയും അതുപോലെ തന്നെ ഹാക്കിം തങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിന്റെ ആശയം ഇങ്ങനെയാണ്: ഒരു സമൂഹത്തിലെ വ്യഭിചാരം വ്യാപകമാവുകയും അതവർ പരസ്യപ്പെടുത്തുകയും ചെയ്താൽ മുൻഗാമികൾക്കൊന്നുമില്ലാത്ത, അവർ കേട്ടുകേൾവി പോലുമില്ലാത്ത, പരിചയമില്ലാത്ത മാരകമായ വ്യാധികളും വേദനകളും നൽകി അള്ളാഹു അവരെ പരീക്ഷിക്കുന്നതാണ് എന്ന്. നോക്കൂ നിങ്ങൾ, പുതിയ കാലത്ത് നമ്മളൊരു തെറ്റ് ചെയ്താല്, പണ്ടൊക്കെ ഒരു തെറ്റ് ചെയ്താല് ആ ചെയ്ത ആൾക്കാർ മാത്രമേ അറിയുള്ളൂ. ഇന്നങ്ങനെയല്ല, ഒരു തെറ്റ് ചെയ്യുന്നു, ആ തെറ്റിനെ പരസ്യപ്പെടുത്തുന്നു. സ്റ്റാറ്റസ് ഇട്ടിട്ടും റീൽസ് ഇട്ടിട്ടും സ്റ്റോറി ഇട്ടിട്ടും ഞാൻ ഇന്നത് ചെയ്തു എന്നുള്ളത് മലോകരം മുഴുവനും അറിയിക്കാൻ ഒരു മടിയുമില്ലാത്ത, ലജ്ജയില്ലാത്ത ആളുകളായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, ചാരിത്ര ശുദ്ധി അതേപോലെ തന്നെ ചാരിത്ര ബോധ്യം എന്നിവയുടെ പ്രാധാന്യം കുറച്ചു കാണുന്ന ഈ കാലത്ത് കൃത്യമായ ഒരു ധാർമ്മിക ബോധവൽക്കരണം ഓരോ വീട്ടിലും നമ്മൾ നടത്തേണ്ടതുണ്ട്. നമ്മുടെ മക്കള്, പെൺകുട്ടികളൊക്കെ ഒരു 10ാം ക്ലാസ്സിൽ എത്തിക്കഴിഞ്ഞാല് 10 വരെ മദ്രസയിലൊക്കെ പോയ കുട്ടികളാണെങ്കിൽ പോലും അവർ സ്കൂളിൽ പോകുന്ന സമയത്ത് അറിയാതെ അവരുടെ മൊക്കനക്ക് പകരം ഷാളായി മാറുന്നു. ആ ഷോള് തന്നെ തലയിൽ നിന്ന് പോയിട്ട് തോളിലേക്ക് വരുന്ന ദാരുണമായ സങ്കടകരമായ കാഴ്ചകൾ കാണേണ്ടി വന്നിട്ടുണ്ട്. ഉസ്താമാരൊക്കെ കാണുമ്പോ ഇങ്ങനെ ഷാൾ എടുത്തുകൊണ്ട് തലയിൽ വെക്കുന്ന ആൾക്കാരൊക്കെ കാണാം. ഉസ്താമാര് കാണപ്പെടാനുള്ളതാണത് ഒരിക്കലും അല്ല. നമ്മുടെ നഗ്നത നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. പരിശുദ്ധവാനായ അള്ളാഹു നമ്മോട് ഉണർത്തിയിട്ടുള്ളതും നമ്മൾ സൂക്ഷ്മ ജീവിതം നയിക്കാനാണ്. ആരെങ്കിലും ബോധ്യപ്പെടുത്താനല്ല. ആരെങ്കിലും കാണുമ്പോൾ ഞാൻ നന്നാകാം, അല്ലാത്ത സമയത്ത് എനിക്ക് തോന്നിയത് പോലെ എന്തുമാവാം എന്നുള്ള ലിബറൽ തോട്ട് ഉണ്ടാവാൻ പാടില്ല. ചെറുപ്പത്തിൽ തന്നെ വീട്ടിൽ നിന്ന് സദാചാരത്തിന്റെ ചിന്തകള് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പൊ നമ്മുടെ നാട്ടിൽ കാണാം ബാഡ് ടച്ച് ഗുഡ് ടച്ച് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്കൂളിൽ തന്നെ ചെറുപ്പം മുതൽ തന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ മക്കളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കണം. അവർ കാണുന്ന വീഡിയോസ്, ഒരു റീൽസ്, ഒരു ഷോർട്സ് ഒക്കെ കാണുമ്പോൾ അവരെങ്ങനെ അതിങ്ങനെ മൂവ് ചെയ്യുമ്പോൾ അവർക്ക് കാണാൻ പറ്റുന്നതും പറ്റാത്തതുമായ കാര്യങ്ങൾ അതിലൂടെ കടന്നു വരും. അതവരുടെ കണ്ണിലൂടെ ദീർഘമായിട്ട് ധാരാളമായിട്ട് കണ്ടാല് അവരുടെ ടേസ്റ്റും അവരുടെ ആഗ്രഹവും അത്തരം ഷോർട്സുകളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ വലുതാകുന്ന സമയത്ത് ആ രീതിയിൽ അവർ മാറിപ്പോയാൽ അതിന്റെ ഉത്തരവാദിത്വം വീട്ടിലെ ഉമ്മക്കും ബാപ്പക്കുമാണെന്ന് കൂടി നമ്മൾ ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ഇയ്യാകും വഖലറാ ഉദ്ദമൻ ഫഖീല വമാ ഖലറാ ഉദ്ദമൻ യാ റസൂലല്ലാഹ് ഫഖാല അൽ മർഅത്തുൽ ഹസന ഫീ മംബത്ത് സൂഅ. നോക്കൂ നിങ്ങൾ, മുത്തനബി പറയാണ്, നിങ്ങൾ ഖലറാ ഉദ്ദമനോട് അടുത്തു പോകരുത്, ഖലറാ ഉദ്ദമനോട് നിങ്ങൾ അടുക്കാൻ പാടില്ല. അതാരാണ് തങ്ങളെ ഖലറാ ഉദ്ദമൻ എന്ന് ചോദിച്ച സമയത്ത് അവിടുന്ന് മറുപടി പറയാണ്, മോശം സാഹചര്യത്തിൽ ഒരു മമ്പത്ത് സൂഇലെയും ജനിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെ ജനിച്ച സുന്ദരിയായ പെണ്ണാണത്. കല്യാണം അന്വേഷിച്ചാണ്ട് ചെല്ലുമ്പോ ചെറുപ്പക്കാര് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഭംഗി മാത്രം നോക്കിയാ പോരാ, ഭംഗി മാത്രം നോക്കിയാ പോരാ, ആ കുഞ്ഞ് ജനിച്ച സാഹചര്യം കൂടി അറിയേണ്ടതുണ്ട് എന്നർത്ഥം. നാട്ടിൽ സിന വർദ്ധിക്കുമ്പോൾ ആ സിനയില് വല്ല ഗർഭം സംഭവിച്ചാൽ ആ സിനയിലുണ്ടായ കുഞ്ഞ് ഒരു പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ടാവും, മഞ്ചത്തിയായിരിക്കും. പക്ഷേ ആ കുട്ടിക്കും ഇത്തരം സ്വഭാവം ഉണ്ടാകാൻ വളരെ സാധ്യത കൂടുതലാണ് എന്ന് ഹദീസിന്റെ വ്യാഖ്യാനങ്ങളിൽ കാണാം. അപ്പോൾ അങ്ങനത്തെ ഖളറാഉദ്ദമന് മോശം സാഹചര്യത്തിൽ ജനിച്ച ചെളിക്കുണ്ടിൽ താമര എന്നാ പറഞ്ഞത്. ചെളിക്കുണ്ടിലെ താമര, ചെളിയിലാണല്ലോ താമര ഉണ്ടാകുക. താമര എന്തൊരു ഭംഗിയാ കാണാൻ, പക്ഷെ അടിയിലേക്ക് ചെല്ലുമ്പോൾ ചെളിയാണ്. ഈ കുട്ടിയെ കാണാൻ ഭംഗിയുണ്ട്, നല്ല ചേലുണ്ട്, പക്ഷേ അതിന്റെ ഉത്ഭവം ഏത് രീതിയിലാണ് ആ കുഞ്ഞിനെ പ്രസവിക്കപ്പെട്ടത് എന്ന് അന്വേഷിച്ച് ചെല്ലുമ്പോൾ മോശം സാഹചര്യമാണ്, സിനയിലുണ്ടായതാണ്, അതല്ലെങ്കിൽ ഇസ്ലാം അനുശാസിക്കുന്ന രീതിയിലല്ലാതെ ഉണ്ടായൊരു കുഞ്ഞാണെങ്കിൽ ആ കുഞ്ഞ് മോശമാണ്, അതിന്റെ അരികിലേക്ക് അടുക്കരുത് എന്നാണ് പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. കേവലം സമ്പത്തിനും സൗന്ദര്യത്തിനുമപ്പുറം എപ്പോഴും യുവാക്കൾ പ്രാധാന്യം കൊടുക്കേണ്ടത് സ്ത്രീകളുടെ ദീനിനാണ്. കാരണം തങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ ഉമ്മയാവേണ്ടവളാണ്, ഉമ്മയാവേണ്ടവളാണ്. നല്ല പേരിടണം, നല്ല പേരിടണം. അതുപോലെ തന്നെ തനിക്ക് തന്റെ കുഞ്ഞുങ്ങൾക്ക് ഉമ്മയാകാൻ പോകുന്ന പെണ്ണ് ആരായിരിക്കണം? തന്റെ കുഞ്ഞുങ്ങളുടെ ദീനും തന്റെ ദീനും സംരക്ഷിക്കാൻ പറ്റുന്ന നാളാഹ്റ ലോകത്തേക്ക് ഉപകാരപ്പെടുന്ന മക്കളെ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളാകണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ട് കേവലം സൗന്ദര്യത്തിന്റെ പിറകെ പോകാതെ അള്ളാഹുവിന്റെ ദീൻ അനുസരിച്ച് ജീവിക്കുന്നവരാണോ എന്നുള്ള ഒരു ബോധ്യം നമുക്ക് കല്യാണാലോചനയുടെ സമയത്ത് ഉണ്ടാകൽ നിർബന്ധമാണ്. ആ രീതിയിലേക്ക്, അങ്ങനത്തെ രീതിയിലേക്ക് നമ്മുടെ മക്കളെ നമ്മൾ പെൺകുട്ടികളെ വളർത്താൻ കൂടി ഉമ്മമാര് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഇന്ന് നമ്മുടെ നാട്ടില് കണ്ടുകൊണ്ടുവരുന്ന സംഗതി എന്താ? പെണ്ണ് കാണാൻ പോവും, പെണ്ണ് കാണും, ഇഷ്ടപ്പെടും. നമ്മുടെ നാട്ടിലെ മിഠായി കൊടുക്കുക എന്ന് പറയുന്ന ആചാരങ്ങളൊക്കെ നടക്കും. ചിലപ്പോ നിശ്ചയം നടക്കും, ചിലയിടത്ത് നിശ്ചയം നടക്കൂല, നിക്കാഹ് നടക്കണമൊന്നുമില്ല. പെണ്ണ് കണ്ട് തിരിച്ചു പോകുമ്പോ തന്നെ പരസ്പരം അവര് ഇൻസ്റ്റഗ്രാമിന്റെ ID മറ്റൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക, വാട്സപ്പ് നമ്പർ ചോദിക്കുകയാണ്. പിന്നെ അവര് ഭയങ്കര ചാറ്റിങ്ങാ, ഭയങ്കര ചാറ്റിങ്ങാ. എന്നിട്ട് പുതിയാപ്പിളനെ കുറിച്ച് എല്ലാ വിശദ വിവരങ്ങളും വീട്ടുകാരൊക്കെ അറിയിച്ചു കൊടുക്കുന്ന ആളാരാ? പുതിയണ്ണാണ്. നിക്കാഹ് കഴിഞ്ഞിട്ടില്ല, നിക്കാഹ് കഴിഞ്ഞിട്ടില്ല. അയാളിടുന്ന എല്ലാം ഈ കുട്ടിക്ക് അറിയുന്നുണ്ട്, അയാളിടുന്ന സ്റ്റാറ്റസ് അറിയുന്നുണ്ട്, അയാളുടെ ചാറ്റിംഗ് ഉണ്ട്, എല്ലാ നിലക്കുള്ള സംഭാഷണങ്ങൾ നടക്കുന്നുണ്ട്. അയാളുടെ അഭിരുചികളെക്കുറിച്ചും ഇഷ്ടങ്ങളെക്കുറിച്ചും ഇഷ്ടക്കേടുകളെക്കുറിച്ചും ഇഷ്ടപ്പെട്ട ഭക്ഷണത്തെക്കുറിച്ചും നാടിനെക്കുറിച്ചും നാട്ടുകാരെക്കുറിച്ചും ഇനിയൊന്നും സംസാരിക്കാൻ ബാക്കിയില്ല. ഇതൊക്കെ ആസ്വദിച്ചുകൊണ്ട് കേൾക്കുന്ന ഉമ്മമാരുണ്ട് എന്ന് പറയുമ്പോഴാണ് വല്ലാത്ത ലജ്ജ തോന്നുന്നത്. പ്രിയപ്പെട്ട ഉമ്മമാരെ, ഒരു നിശ്ചയം കഴിയുമ്പോഴേക്ക് കല്യാണം പെണ്ണ് കണ്ട് ആണ് കണ്ട് ഇഷ്ടപ്പെട്ട് അത് രണ്ട് കൂട്ടരും എങ്കിൽ നടത്താം എന്ന് പറയുമ്പോഴേക്ക് ഹലാലായി മാറുന്നില്ല എന്നുള്ള സത്യം തിരിച്ചറിയണം. നിക്കാഹ് കഴിഞ്ഞെങ്കിൽ മാത്രമാണ് ഒരാണിനും പെണ്ണിനും പരസ്പരം കാണാനും സംസാരിക്കാനും നമ്മുടെ ഭാഷയിൽ ചാറ്റിങ്ങിനും കോളിനും ഒക്കെ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം അത് ഹറാമ് തന്നെയാണ്. എന്താ പിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണല്ലേ, കല്യാണം കഴിക്കാൻ പോകുന്ന ആളല്ലേ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇസ്ലാം അങ്ങനെയല്ല പറയുന്നത്. ഇസ്ലാമിന് ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. ആ രീതിയിൽ തന്നെ അവരെ വളർത്തണം. എത്രയോ നാറിയ കഥകള് നമ്മൾ കേൾക്കുന്നുണ്ട്. നിശ്ചയം കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. എന്തിനാണിത്? വീഡിയോ കോളും മറ്റും ചെയ്തിട്ട് ഒരു അനാവശ്യമായ കണ്ടോ. അപ്പൊ ആ ഒരു ഇനി അവര് ഒരു വർഷത്തിനും മറ്റൊക്കെ ചിലപ്പോൾ ഗൾഫിലേക്ക് പോകും, തിരിച്ച് വന്നിട്ട് കേൾക്കാനും ചിലപ്പോൾ നിക്കാഹ് ഉണ്ടാകുക. അതുവരെ വീഡിയോ കോളും ചാറ്റിങ്ങും ഒക്കെ ഇനി പരസ്പരം കാണാനും അറിയാനും ഒന്നും ബാക്കിയുണ്ടാവൂല. അയാൾക്ക് ധൈര്യമായിട്ട് പറയാം, ഇനി നിന്നെ എനിക്ക് ആവശ്യമില്ല. കാരണം എന്താ? നിക്കാഹ് കഴിഞ്ഞിട്ടില്ല, നിക്കാഹ് കഴിഞ്ഞിട്ടില്ല. ഇനി അല്ല നിക്കാഹ് കഴിഞ്ഞു എന്ന് തന്നെ വിചാരിക്കുക. എപ്പോ ഒരു വർഷത്തോളം ഇങ്ങനത്തെ രീതിയിൽ ഹറാമായ രീതിയിൽ സംഭാഷണങ്ങളും സംസാരങ്ങളൊക്കെ ഉണ്ടായി, ഷെയറിങ്ങും മറ്റൊക്കെ ഉണ്ടായി, ഇനി നിക്കാഹ് കഴിക്കുന്നു, അവർ സുഖമായിട്ട് ജീവിക്കുന്നു, കുട്ടികളുണ്ടാകുന്നു. അത് മമ്പത്തുസു ആണ്. അവിടെ ഈ ഒരു ബന്ധം തുടങ്ങുന്നത് മോശം രീതിയിലാണ്, അള്ളാഹു പൊരുത്തപ്പെടാത്ത രീതിയിലാണ് ഈ ജീവിതം അവരാരംഭിച്ചത് തന്നെ. കണ്ടോ, പ്രേമത്തിലൂടെ പടച്ചോന് പൊരുത്തപ്പെടാത്ത രീതിയിലൂടെ അങ്ങനെ സഞ്ചരിച്ചു വന്ന് നിക്കാഹിലെത്തിയതാണ്. അത് മോശം പ്രവണതയാണ്. ഒരു കാരണവശാലും എൻ്റെ ഉമ്മമാരതിന് കൂട്ടുനിൽക്കാൻ പാടില്ല. ഒന്നുകിൽ നിക്കാഹ് കഴിയട്ടെ എന്ന് പറയാം, അല്ലെങ്കിൽ അനിവാര്യമാണെങ്കിൽ ആ വീട്ടുകാരോട്, ആ പെണ്ണ് കണ്ടുപോയ ചെക്കനോട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ ഉപ്പ സംസാരിക്കട്ടെ. ഉമ്മാക്കും സംസാരിക്കാൻ പാടില്ല. ഉമ്മയും അന്യ പെണ്ണാണ്.
മകളെ നിക്കാഹ് കഴിച്ചെങ്കിൽ മാത്രമാണ് ഈ മകൻ അല്ലെങ്കിൽ ഈ ചെക്കൻ മരുവനാകുള്ളൂ, ഹലാലാകുള്ളൂ. മുട്ടായി എടുത്തു പോകുമ്പോഴത്തേന് എങ്ങനെയാണ് ഹലാലാകുന്നത്? ചിലരാണ് ഉമ്മാക്ക് സംസാരിക്കണേ, എന്നിട്ട് ഉമ്മ അങ്ങനെ മരുവനോട് വരാൻ പോകുന്ന നിക്കാഹ് കഴിക്കാൻ പോകുന്ന മരുവനോട് സംസാരിക്കുക, ലൗഡ് സ്പീക്കറിൽ ഇട്ടാണ്ട് മോക്ക് കാണിച്ചു കൊടുക്കുക. അത് പുതിയൊരു ഈമാൻ. കാരണം മോള് കേൾക്കാൻ പാടില്ല, മോക്ക് ഹറാമാണ്, നിക്കാഹ് കഴിഞ്ഞിട്ടില്ല. ഇത് മോളമ്മയാണ്, അമ്മായിമ്മയാണ്, അമ്മായിമ്മക്ക് ഫോൺ വിളിച്ചാ ഇതെങ്ങനെ ഹലാലാകുക? അവിടെ മോക്ക് വിളിക്കുന്നതും അമ്മായിമാക്ക് വിളിക്കുന്നതും ഒരേപോലെ തന്നെയാണ്. നിക്കാഹ് കഴിഞ്ഞെങ്കിൽ മാത്രമാണ് ഹലാലാകുക. അത്ര നിങ്ങൾക്ക് അയാളെ വിവരം അറിയണമെന്നുണ്ടെങ്കിൽ ഭർത്താവ് സംസാരിക്കട്ടെ, അയാളെ വിവരങ്ങൾ അറിയട്ടെ. അവിടുത്തെ ഉമ്മാനോട് ആര് സംസാരിക്കട്ടെ, ഇവിടുത്തെ ഉമ്മ സംസാരിക്കട്ടെ. രണ്ടു വീട്ടിലെ വിശേഷങ്ങൾ അങ്ങനെ അറിഞ്ഞോളി. അല്ലാതെ അവര് തമ്മിൽ സംസാരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. എന്നിട്ട് അമ്മായിമ്മ അങ്ങനെ സംസാരിക്കുക, എന്നിട്ട് മോളെ ചോദിക്കുമ്പോ മോക്ക് കൊടുക്കുക. സിനക്ക് കൂട്ട് നിൽക്കലാണിത്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ മോളെ നിങ്ങൾ മറ്റൊരാൾക്ക് സിന ചെയ്യാൻ, നാവ് കൊണ്ട് സിന ചെയ്യാൻ, കണ്ണുകൊണ്ട് സിന ചെയ്യാൻ കൂട്ട് നിന്ന് കൊടുക്കുന്ന മോശം ഏർപ്പാടാണിത്. ഉണ്ടാവാൻ പാടില്ല. ഇത് മുസ്ലിം തറവാട്ടിൽ ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഇനി നോക്കൂ നിങ്ങൾ, ഈ ആയത്ത് തുടങ്ങുന്നത് എങ്ങനെയാണ്? അസാനിയത്തു വസാനി എന്നാണ് അല്ലേ? വ്യഭിചാരം ചെയ്യുന്ന പെണ്ണുങ്ങൾ എന്നാണ് ആദ്യം പറഞ്ഞത്. കോമൺ ആയിട്ട് പറയാമായിരുന്നു അള്ളാഹുവിന്. വ്യഭിചരിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അതിൽ ആണും പെണ്ണും പെടും. പിന്നെ എന്തുകൊണ്ടാണ് അസാനിയത്തു വസാനി, വ്യഭിചരിക്കുന്ന പെണ്ണും വ്യഭിചരിക്കുന്ന ആണും എന്ന് പ്രത്യേകം പറഞ്ഞു എന്ന് മാത്രമല്ല, ആദ്യം പറഞ്ഞത് പെണ്ണിനെയാണ്. അതെന്താ അങ്ങനെ? എന്നാല് മറ്റൊരു സൂറത്തിൽ മാഇദയിൽ നമുക്ക് കട്ടെടുക്കുന്ന, മോഷണം നടത്തുന്നവരെ കുറിച്ച് പറയുന്നിടത്ത് അസാരിഖു വസാരിഖത്തു എന്നാ പറഞ്ഞത്. മോഷണം നടത്തുന്നവരെന്ന് ജനറലായി പറയാതെ അസാരിഖു മോഷണം നടത്തുന്ന ആൺ, വസാരിഖത്തു മോഷണം നടത്തുന്ന പെൺ, അവിടെ തിരിച്ചാ പറഞ്ഞത്. അതെന്താ അങ്ങനെ? മോഷണം എന്നുള്ള ആ ഒരു പ്രവർത്തനം അത് ഏറ്റവും കൂടുതൽ കാണുന്നത് ആണിൽ നിന്നാണ്. ഒരാണാണ് ഏറ്റവും കൂടുതൽ കട്ടെടുക്കാൻ, അല്ലെ? കള്ളന്മാരെ പിടിക്കുന്ന കൂട്ടത്തില് കൂടുതലും ഉണ്ടാവുക ആണുങ്ങളാണ്. കൂട്ടത്തിലൊന്നോ രണ്ടോ പെണ്ണുങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷെ എണ്ണത്തിൽ കൂടുതൽ ആണുങ്ങളായിരിക്കും. എന്നാൽ വ്യഭിചാരം എന്നുള്ളത് അസാനിയത്തു എന്നാണ് വ്യഭിചരിക്കുന്ന വിഷയത്തിൽ അള്ളാഹു പ്രയോഗിച്ചത്. വ്യഭിചരിക്കുന്ന പെണ്ണിനെയാണ് ആദ്യം കൊണ്ടുവന്നത്. എന്താ അതിന് കാരണം? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, പെണ്ണുടൽ എന്ന് പറയുന്നത് വല്ലാത്തൊരു വിൽപ്പന ചരക്കാണ്. ഇന്ന് കമ്പോളത്തിൽ, കടകമ്പോളത്തിൽ ഒരു പെണ്ണില്ലെങ്കിൽ, ഒരു ഉദ്ഘാടനത്തിന് പോലും പെണ്ണുണ്ടെങ്കിലേ ആള് കൂടൂ എന്നുള്ളിടത്തേക്ക് എത്തിയിട്ടുണ്ട്. ഒരു പരസ്യപ്പലകയിൽ പെണ്ണ് വേണം. അതിനെ സ്വർണത്തിൻ്റെതാകട്ടെ ഉപ്പിൻ്റെതാണെങ്കിൽ പോലും ഒരു പരസ്യത്തിന് പെണ്ണിനെ കണ്ടെങ്കിലേ മാർക്കറ്റ് കൊഴുക്കൂ എന്നുള്ള വിശ്വാസമാണ് നമ്മുടെ നാട്ടിലുള്ളത്.
അപ്പോൾ പുരുഷൻ എന്ന് പറയുന്നത് സൈക്കോളജിക്കലായിട്ട് പറഞ്ഞാൽ അയാള് സൈറ്റ്, ദർശന സുഖത്തിന്റെ ആളാണ്. കാണുമ്പോഴേക്കും വൈകാരികമായിട്ടുള്ള ചിന്തകളും മറ്റൊക്കെ ഉണ്ടാകുന്ന ആളാണ് പുരുഷൻ എന്ന് പറയുന്നത്. എന്നാൽ ഒരു സ്ത്രീ അങ്ങനെയല്ല. സ്ത്രീയെ സംബന്ധിച്ച് അവൾക്ക് കാണുന്ന മാത്രയില് ഉണ്ടാകൂല, സ്പർശനാണ്. സ്ത്രീകൾക്ക് ടച്ചാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. പുരുഷന് ടച്ചിന്റെ മുമ്പ് തന്നെ കാണുമ്പോഴേക്കും അയാൾ ഇഷ്ടപ്പെട്ട രീതിയിൽ ഒരു കാഴ്ച കാണുമ്പോഴേക്കും, ഒരു നഗ്നത കാണുമ്പോഴേക്കും അയാളുടെ വൈകാരികമായ എല്ലാ തലങ്ങളും ആക്റ്റീവ് ആകുന്ന പ്രവണതയാണുള്ളത്. ആ രീതിയിലാണ് അവന്റെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പെണ്ണ്, ആ പെണ്ണ് ഇത്തരം രീതിയിൽ ഇസ്ലാം അനുശാസിക്കാത്ത രീതിയിൽ വസ്ത്രധാരണം നടത്തി മോഡേൺ ഡ്രസ് ഇട്ട് ശരീരമൊക്കെ മറച്ചിട്ടുണ്ട്. പക്ഷേ അവളുടെ ശരീരത്തിന്റെ സ്ട്രക്ചറും വടിവൊക്കെ കാണുന്ന രീതിയിൽ നടന്നാൽ അത് കണ്ടിട്ട് ഒരു പുരുഷന് ആനന്ദവും സന്തോഷവും തോന്നിയിട്ട് വ്യഭിചാരത്തിലേക്ക് പോയാൽ ആ വ്യഭിചാരത്തിന്റെ സ്റ്റാർട്ടിങ് ഉണ്ടായത് എവിടുന്നാണ്? ആ പെണ്ണങ്ങനെ നടന്നുകൊണ്ടാണ്, ആ പെണ്ണങ്ങനെ പ്രകടിപ്പിച്ചത് കൊണ്ടാണ്, ആ പെണ്ണങ്ങനെ തോന്നിയതുപോലെ വസ്ത്രധാരണം നടത്തിയത് കൊണ്ടാണ്. പറയാതിരിക്കാൻ പറ്റൂല. അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്, സ്ത്രീകളെ, ഉമ്മമാരെ, നിങ്ങൾ ഈ ഭാഗത്ത് നല്ലോണം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ, ഒരു അന്യ ആള് കോൾ വിളിക്കുമ്പോൾ, ഫോൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സൗണ്ടിൽ നിന്ന് അയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയിൽ, ആകർഷിക്കുന്ന രീതിയിൽ സംസാരം ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞത് എന്തിനാ? നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ സ്വരം, നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ നടത്തം, നിങ്ങളുടെ ഇരുത്തം ഒക്കെ അട്രാക്ട് ചെയ്യപ്പെടുന്നത്, ആകർഷിക്കപ്പെടുന്നതാണ്. അതുണ്ടാവാൻ പാടില്ല എന്നുള്ള ഒരു മെസ്സേജ് കൂടി ആ അസാനിയത്തു എന്ന് ആദ്യം പെണ്ണിനെ പറഞ്ഞതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട സഹോദരിമാരെ, വ്യഭിചാരം മോശമാണെന്നാണ് ഇതുവരെ നമ്മൾ പറഞ്ഞു കൊടുത്തോണ്ടിരുന്നത്. ആ വ്യഭിചാരത്തിന് നമ്മളാകരുത് ഉത്തരവാദി എന്നാണ്. എങ്ങാനും നമ്മൾ അറിവില്ലാത്ത കാലത്ത് വല്ലതും നമുക്ക് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് പൊരുത്തപ്പെട്ടു തരുമാറാവട്ടെ. അറിയില്ലേ നമ്മൾക്ക്? ഒരൊറ്റ ചെറിയ സംഭവം ഞാൻ അവസാനിപ്പിക്കാം. ഓമദിയ ഗോത്രത്തിൽപ്പെട്ട ഒരു പെണ്ണ് മുത്തനബിയോട് വന്നിട്ട് പറയാണ്, തങ്ങളെ ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട്, ഞാൻ ഗർഭിണിയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പെണ്ണെ നീ മടങ്ങിപ്പോ, പ്രസവിച്ചിട്ട് വാ. കാരണം വ്യഭിചരിച്ച ആളുകൾക്കുള്ള ശിക്ഷ എന്താണ്? കല്യാണം കഴിഞ്ഞ പെണ്ണാണെങ്കിൽ അവളെ എറിഞ്ഞു കൊല്ലണമെന്നാണ് ദീൻ പഠിപ്പിച്ചത്. ആ പെണ്ണിനോട് മടങ്ങിപ്പോകാൻ പറയുന്നു. അവള് പ്രസവിച്ചതിന് ശേഷം തന്റെ ചോര പൈതലിനെടുത്തിട്ട് മുത്തുനബിന്റെ അടുത്ത് വരികയാണ്. തങ്ങളെ ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട്, എന്റെ ശിക്ഷ നടപ്പിലാക്കണം.
ആ പെണ്ണിന്റെ കയ്യിൽ നിന്നുണ്ട് പുഞ്ചിരിക്കുന്ന പൊന്നുപോലെ മുഖം കണ്ടപ്പോൾ മുത്തുനബി വീണ്ടും പറഞ്ഞു, മടങ്ങിപ്പോകണം, മടങ്ങിപ്പോകണം. നിന്റെ കുഞ്ഞ് ഉമ്മയില്ലാതെ വളരാം, കുഴപ്പമില്ല. അഥവാ നിന്റെ പാലല്ലാത്ത മറ്റെന്തെങ്കിലും വസ്തുക്കള് ഭക്ഷിക്കാൻ തുടങ്ങിയാല് നീ തിരിച്ചു വന്നാ മതി എന്ന് പറഞ്ഞ് വീണ്ടും തിരിച്ചയക്കണം. ആ പെണ്ണ് നിരാശയോടെ പോകുന്നു. നിങ്ങൾ ആലോചിക്കണം, വ്യഭിചാരത്തിൽ പെട്ടതിന്റെ പേരില് അതങ്ങനെ മൂടി വെക്കുകയല്ല. നാളെ ആഖിറ ലോകത്തേക്ക് പടച്ചോന്റെ തീ എനിക്ക് നരകത്തിയിൽ കടക്കുന്നതിനേറെ നല്ലത് ഇവിടുന്ന് ശിക്ഷ വാങ്ങലാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ആ പ്രിയപ്പെട്ട പെണ്ണ് മുത്തുനബിയോട് കെഞ്ചാണ്, ശിക്ഷ നടപ്പിലാക്കണം. കുറച്ച് മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഓടി വരുന്നു, തങ്ങളെ ഇതാ എന്റെ മോൻ ഇതാ റൊട്ടി കഴിച്ചിട്ടുണ്ട്, അവന്റെ കയ്യിൽ ഞാൻ കൊടുത്തിരിക്കുന്ന ഈ റൊട്ടി കഷ്ണം അവൻ കടിച്ചതാണ്, പാലല്ലാത്തത് എന്റെ കുഞ്ഞിനെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇത് പറഞ്ഞപ്പോൾ നബി ആ കുഞ്ഞിനെ വാങ്ങിയിട്ട് സ്വഹാബിമാരുടെ കയ്യിൽ കൊടുത്തു, ശിക്ഷ നടപ്പിലാക്കാൻ പറയാണ്. ഇതെന്തിനാന്നറിയോ? നാളെ പടച്ചോനത്തെത്തുമ്പോൾ കോടാനുകോടി ജനങ്ങളെ മുമ്പിൽ ഞാൻ വഷളായി നിൽക്കാൻ പാടില്ല. അള്ളാഹു എന്നെ നരകത്തിൽ ഈ സിന ചെയ്തതിന്റെ പേരിൽ നരകത്തിലേക്ക് എറിയരുത് എന്ന് മനസ്സിലാക്കിയിട്ട് തെറ്റേറ്റ് പറയുകയാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പടച്ചോൻ പൊരുത്തപ്പെടട്ടെ. ഈ രാത്രിയുടെ യാമങ്ങളിൽ കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് സുജൂദിൽ കടന്നിട്ട് പൊട്ടി പൊട്ടി പടച്ചോനോട് തൗബ ചെയ്താൽ പടച്ചോൻ സ്വീകരിക്കും, പടച്ചോൻ തള്ളിക്കളയൂല എന്നുള്ള വിശ്വാസമാണ് മുത്തുനബി പഠിപ്പിച്ചത്. അതുകൊണ്ട് പടച്ചോൻ അവൻ പൊരുത്തപ്പെടുന്ന രീതിയിൽ, അവൻ തന്ന ശരീരം അവൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ, ഹലാലായ രീതിയിൽ അതിന്റെ സൗഖ്യങ്ങളും സുഖങ്ങളും അനുഭവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. വ്യഭിചരിക്കുന്ന പെണ്ണിന്, വ്യഭിചരിക്കുന്ന ആണിന് കിട്ടുന്നത് അവരെ പോലെ തന്നെ ഈ നീചവൃത്തി ചെയ്യുന്ന ആളുകളെയായിരിക്കും വിവാഹ ജീവിതത്തിൽ തുണയായിട്ട് എന്നുള്ള വലിയ പ്രാധാന്യമുള്ള ഒരു വിഷയത്തെക്കുറിച്ച് കൂടി നമുക്ക് സംസാരിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗത്ത് നമുക്ക് സംസാരിക്കാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.